He deserves to win the World Cup. He's a big player, so it should be end on a big note. ഇത് പാക് ഇതിഹാസം ഷോയബ് അക്തറിൻ്റെ വാക്കുകളാണ് സുഹൃത്തുക്കളെ. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ. 7 മാസത്തിനിടയിൽ മറ്റൊരു ICC final ആണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. വ്യാഴാഴ്ച ഇംഗ്ലണ്ടിനെ തകർത്താണ് ഇന്ത്യയുടെ ഫൈനലിലേക്കുള്ള എൻട്രി. അഹമ്മദാബാദിൽ വെച്ച് നടന്ന കഴിഞ്ഞ വേൾഡ് കപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചെങ്കിലും രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയും ബാറ്റിംഗ് ശൈലിയും എല്ലാവരും പ്രശംസിച്ചിരുന്നു. എന്നാൽ അടുത്ത ഫൈനൽ വരാനിരിക്കെ ഷോയബ് അക്തർ തൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞത് ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹം ഒരു സെൽഫ്ലെസ് ക്യാപ്റ്റനാണ്. ടീമിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരു സമ്പൂർണ്ണ ബാറ്ററും കൂടിയാണ് അദ്ദേഹം. ഈ വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും അർഹതയാർന്ന പ്ലെയർ രോഹിത് ശർമ്മയാണ്. എന്നാൽ അദ്ദേഹം ഒരു ബിഗ് മാച്ച് പ്ലെയറാണ്. അപ്പോൾ അതിൻ്റെ എൻഡിങ് the best the best ആവണമെന്നാണ് ഷോയബ് അക്തർ പറയുന്നത്. അപ്പോൾ ഗൈസ്, Rohit sharma എന്ന ക്യാപ്റ്റൻ്റെ മൂന്നാമത്തെ ICC ഫൈനലാണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നാളത്തെ മത്സരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഒപ്പം കപ്പ് നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇതുപോലെയുള്ള ക്രിക്കറ്റ് വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket world.